ഏപ്രിൽ 28-ന് രാജ്യം തെരഞ്ഞെടുപ്പിനെ നേരിടാനൊരുങ്ങുമ്പോൾ കാനഡ ആര് ഭരിക്കും? ഈ ചോദ്യമാണ് ഇപ്പോൾ ഏവരും ആകാംക്ഷയോട് ചോദിക്കുന്നത്. കാനഡ നേരത്തെ തന്നെ തെരഞ്ഞെടുപ്പിനെ നേരിടേണ്ടി വരുമ്പോൾ ഒരുപാട് ചോദ്യങ്ങളും ഇതിനൊപ്പം ഉയർന്നു വരുന്നു. ട്രംപിനെ എങ്ങനെ നേരിടാമെന്നാണ് ഇപ്പോൾ ഭരണപ്രതിപക്ഷ കക്ഷികൾ ഒരുപോലെ ചിന്തിക്കുന്നത്. മാത്രമല്ല, കാനഡ സാമ്പത്തിക മാന്ദ്യത്തിലേക്ക് പോകുകയാണോ എന്നും പലർക്കും സംശയമുണ്ട്. ജോലി നഷ്ടമാകുമോ എന്ന ആശങ്കയും പലരെയും അലട്ടുന്നു. അതുകൊണ്ടുതന്നെ കാനഡ മറ്റൊരു ബ്രിട്ടനാകുമോ എന്ന് മലയാളികൾ ഉൾപ്പെടെയുള്ളവർക്ക് ആശങ്കയുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ട്രംപിന് ഏറെ പ്രാധാന്യമുണ്ട്. ട്രംപിന്റെ പോളിസിക്കൊപ്പം നിൽക്കണോ അതോ അമേരിക്കയോട് ലയിക്കണമോ എന്ന ചോദ്യമാണ് പ്രധാനമായും ഉയരുക. അമേരിക്കയ്ക്കൊപ്പം കാനഡ ലയിക്കുകയാണെങ്കിൽ സാമ്പത്തിക മാന്ദ്യം, വമ്പൻ താരിഫുകൾ എന്നിവയിൽ നിന്ന് വലിയൊരു മോചനം സാധ്യമാകും. ജനങ്ങൾക്ക് ജോലി നഷ്ടമാകാനും വഴിയില്ല. ഈയൊരു സാഹചര്യത്തിൽ ജനഹിതത്തിലേക്കായിരിക്കും കാനഡ പോകുക. ഭൂരിപക്ഷം ജനങ്ങളുടെയും അഭിപ്രായം എന്തായിരിക്കും എന്നതിനെ ആശ്രയിച്ചിരിക്കും ഇനി കാനഡയുടെ ഭാവി.